ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇത് ചെയ്താൽ മതി, പെട്ടെന്ന് ഇത് ഗ്ലോ ആയി കിട്ടും. അതിലേക്ക് വേണ്ടി ഞാൻ ഒരു തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. തക്കാളിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്തതിന് ശേഷം ഒരു കഷ്ണം മതി. അതിനെ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കോഫി പൗഡറിനെ കൂടി ഇട്ട് കൊടുക്കാം. മുഖം നന്നായിട്ട് കഴുകണം ആദ്യം. കഴുകിയതിന് ശേഷം ഒന്ന് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. ഞാനിപ്പം കയ്യിലാണ് തേക്കുന്നത്. മുഖത്ത് തേക്കുമ്പോൾ നല്ല പ്രസ് ചെയ്ത് തേക്കാൻ പാടില്ല, ചെറുതാ ഒന്ന് സ്മൂത്തായിട്ട് ഒന്ന് തേച്ചെടുക്കണം. അത് മസാജ് ചെയ്ത് മസാജ് ചെയ്താണ് നമുക്ക് തേച്ച് കൊടുക്കേണ്ടത്. ഒരു 2 മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് തേക്കണം. അതിനുശേഷം ഒന്ന് ചെറുതാ ഒന്ന് ഉണങ്ങിയ ശേഷം നമുക്ക് മുഖത്തിനൊന്ന് കഴുകിയെടുക്കാം. ഇങ്ങനെ മസാജ് ചെയ്ത് തേക്കുമ്പോൾ നമ്മളെ കൈയിൻ്റെ വിരലിൻ്റെ മുട്ടിലൊക്കെ ചെറിയ കറുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. അതാണ് മസാജ് ചെയ്ത് തേക്കണമെന്ന് പറയുന്നത്. എല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇടാൻ വേണ്ടി ഒരു പാക്ക് തയ്യാറാക്കാം. ഒരു സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി കോഫി പൗഡറും കൂടി ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന തക്കാളിയുടെ നീരിനെ നമുക്ക് ഇതിലേക്ക് ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇത് ഒരു ചെറിയൊരു അരിപ്പെടുത്ത് അതിൽ വെച്ച് അരിച്ചാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളമോ പാലോ ഒന്നും ചേർക്കേണ്ട. തക്കാളി ജ്യൂസിൽ തന്നെ നമുക്കിതിനെ ഒന്ന് പാക്കാക്കി എടുക്കേണ്ടത്. ഇത്രയും മതി. ഇനി ഇതിനെ നമുക്ക് കയ്യിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ മുഖത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടെടുത്ത് തന്നെ ഇട്ട് കൊടുക്കാൻ മതി. ഇത് ഇനി മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒരു 20 മിനിറ്റ് ഇങ്ങനെ ഇട്ട് അത് ഒന്ന് ചെറുതാ ഒന്ന് ഉണങ്ങി വന്നതിന് ശേഷം നമുക്കൊരു തുണിയോ സ്പോഞ്ചോ കൊണ്ട് ഒന്ന് വെള്ളം മുക്കി തുടച്ചെടുത്താൽ മതി. ഇത് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഒന്ന് തുടച്ചെടുക്കാം. മുഖത്താണെങ്കിൽ ഇതുപോലെ ആയതിനു ശേഷം നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ഒപ്പിക്കൊടുക്കണം. അതിനുശേഷം നമുക്കൊന്ന് തുടച്ചെടുത്താൽ മതി. ഇത് തുടച്ചപ്പം തന്നെ നിങ്ങൾക്ക് കാണാം, അല്ലാതെ നല്ല ഒരു ഗ്ലോയിങ് ആണ്. വീട്ടിലുള്ള സാധനം വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാ വീടുകളിലും കാണും. കടലമാവൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വീടുകളിൽ അവർക്ക് സ്നാക്സൊക്കെ ചെയ്ത് കൊടുക്കാൻ കാണും. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.